തൻ്റെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളുടെ നടുവിൽ ദാവീദ് ഒരു നിമിഷം ഇങ്ങനെ ചിന്തിക്കുകയുണ്ടായി. അമ്പത്തിയഞ്ചാം സങ്കീർത്തനം ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ. പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നുവെങ്കിൽ, എന്നാൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു. അതേ, ഞാൻ ദൂരത്ത് സഞ്ചരിച്ച് മരുഭൂമിയിൽ പാർക്കുമായിരുന്നു. നമ്മിൽ പലരും ഇതിനോടകം നൂറ് വട്ടമെങ്കിലും ദാവീദിനെ പോലെ ചിന്തിച്ച് കാണുമായിരിക്കാം. ഈ ഭവനവും ചുറ്റുപാടും, ഈ സ്ഥലവും സാഹചര്യങ്ങളും, ചുറ്റുമുള്ള വ്യക്തികളും അവരുടെ കീറിമുറിച്ച സംസാരങ്ങളും ഇടപാടുകളും എനിക്കൊരു സ്വസ്ഥതയും നൽകുന്നില്ല. എനിക്ക് യാതൊരു വിധത്തിലുള്ള സമാധാനവുമില്ല. ഈ ജീവിതം എനിക്ക് മതിയായി. ഞാൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകുകയാണ്. പ്രിയരെ, ഒളിച്ചോട്ടം ഒന്നിനും ഒരു പരിഹാരമാർഗമല്ല. ഒളിച്ചോടിയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാനുമില്ല. സാഹചര്യങ്ങളുടെ മാറ്റം നിമിത്തം അല്പം ആശ്വാസം കിട്ടിയെന്ന് വരാം. എന്നാൽ അത് ഒരു ശാശ്വത പരിഹാരമാർഗമല്ല. അനുകൂലമായ സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റും കിട്ടിയെന്നും കിട്ടിയില്ല എന്നും വന്നേക്കാം. എന്നാൽ മറ്റെന്തിനേക്കാളും ഉപരി നമ്മുടെ ഉള്ളിലെ സമാധാനമാണ് സർവപ്രധാനം. The only place we will ever find peace in the midst of all the life storms is through an in-depth experience with God. ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾക്കിടയിൽ നമുക്ക് സമാധാനം കണ്ടെത്താവുന്ന ഒരേ ഒരു സ്ഥലം ദൈവവുമായുള്ള ആഴത്തിലുള്ള അനുഭവത്തിലൂടെയാണ്. ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾ വീശാൻ അനുവദിക്കുന്നതിലെ ദൈവത്തിൻ്റെ ഉദ്ദേശ്യത്തിൻ്റെ ഭാഗമെന്നത് നമ്മെ ദൈവവുമായുള്ള ബന്ധത്തിലേക്കും ആശ്രയത്തിലേക്കും കൂടുതൽ ആഴത്തിലേക്ക് നയിക്കുക എന്നതാണ്. വിൽബർട്ട് ഗഫ് എന്ന ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, God takes life's broken pieces and gives us unbroken peace. ദൈവം ജീവിതത്തിൻ്റെ തകർന്ന കഷണങ്ങൾ എടുക്കുകയും നമുക്ക് അഖണ്ഡമായ സമാധാനം നൽകുകയും ചെയ്യുന്നു. നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം തനിക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നത്തെ ഒരിക്കലും നേരിടാത്ത ദൈവത്തിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്കതനുഭവിക്കുവാൻ കഴിയും. എന്താണത്? ആഴത്തിലുള്ള സമാധാനം. നാം എവിടെ പോയാലും ആ സമാധാനം നമ്മോടൊപ്പം ഉണ്ടാകും. അത് സാഹചര്യങ്ങളോ ചുറ്റുപാടുമുള്ള മനുഷ്യരോ തരുന്ന സമാധാനമല്ല, നമ്മുടെ ഉള്ളിൽ ദൈവം തരുന്ന സമാധാനമാണ്. ഒരാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, When you know that the God within you reigns above you, you won't succumb to what is around you. നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവം നിങ്ങൾക്ക് മുകളിൽ വാഴുന്നുവെന്നറിയുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതിന് നിങ്ങൾ ഒരിക്കലും കീഴടങ്ങില്ല. Have a blessed day.